Prakash വർമ്മയുടെ സിനിമാ ഇഷ്ടങ്ങൾ, ആക്ടേഴ്സ്, നല്ല സിനിമകൾ, അതിൻ്റെ ഒരു മാറ്റം, ഇഷ്ടങ്ങളെ കുറിച്ച് എന്ത് പറയും?
എത്രയോ സിനിമ എന്നൊക്കെ പറഞ്ഞാൽ ഒന്ന് രണ്ടല്ല, ഞാൻ കുറേ സിനിമകൾ കാണുന്നതാണ്. ആക്ടേഴ്സ് എന്ന് പറഞ്ഞാൽ കുറേ നല്ല, എസ്പെഷ്യലി നമ്മളിപ്പോൾ മലയാളം തന്നെ എടുത്ത് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ, ഞാൻ വേറെ എങ്ങും പോകേണ്ട കാര്യമില്ലല്ലോ, മലയാളം തന്നെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഈ ഇപ്പൊ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വന്നിരിക്കുന്ന യങ്ങർ ജനറേഷൻ, അതിൽ എന്തോരം അവർ എക്സ്പെരിമെന്റ് ചെയ്യുന്നു.
അതെ അതെ, നമുക്കിവിടെ ലിമിറ്റ് ചെയ്യാം.
അവരൊരു ചട്ടക്കൂട്ടിലല്ല.
അല്ല,
നെഗറ്റീവ് ആണെങ്കിൽ നെഗറ്റീവ്, പോസിറ്റീവ് ആണെങ്കിൽ വയസ്സാകുകയാണെങ്കിൽ വയസ്സാകുക. ഇപ്പം സൗബിൻ, ഇപ്പൊ സുരാജൊക്കെ വയസ്സായ ക്യാരക്ടർ എന്ത് ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്ത്.
എന്തൊരു
ആസിഫൊക്കെ ശരിക്കും നമുക്ക് പതുക്കെ നമുക്ക് ഇഷ്ടം തോന്നുന്ന ഒരു ഫേസ് ആണ്. അതിങ്ങനെ പതുക്കെ ഗ്രോ ചെയ്യുന്ന ഒരു ക്യാരക്ടർ ആസിഫ്. ആസിഫിനൊക്കെ ഇനിയും സമയം കിടക്കുന്നു, ഇനിയും ഓരോന്ന് ചെയ്ത്. ഇപ്പം ടൊവിനോ വരുന്നുണ്ട്.
ആ നിലയിൽ ആ ഗ്രാഫ് ഉയരുന്നുമുണ്ട് ഇപ്പോഴത്തെ സിനിമകളൊക്കെ നോക്കി.
ഇപ്പൊ ടൊവിനോയുടെ കാര്യം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ എന്തോരം ഡെഡിക്കേഷനാണ്. ശരിക്കും കണ്ടു കഴിഞ്ഞാൽ വളരെ ഡെഡിക്കേറ്റഡ് ആയിട്ടുള്ള പങ്ക്ച്വൽ ആയിട്ടുള്ള ഒരു ആക്ടറാണെന്ന് എനിക്ക് തോന്നുന്നു. ശരിക്കും അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരാളാണ്. ബേസിൽ എത്ര കണ്ടാലും നമുക്ക് മതി വരില്ല.
യെസ്,
ഏറ്റവും ഇൻഫാക്ട് ഇപ്പം ഷാനുവിന്റെ കാര്യം, ഇപ്പം ഫഹദിന്റെ കാര്യം പറയുകയാണെങ്കിൽ വളരെ ഇപ്പം ഞങ്ങൾ ആലപ്പുഴക്കാരാണ്, അത് വേറെ.
നിങ്ങൾ പിന്നെ ഒന്നിച്ച് വർക്ക് ചെയ്തിട്ടുണ്ടല്ലോ. അതെ,
പക്ഷേ നമ്മൾ മാത്രമല്ലല്ലോ, എല്ലായിടത്തും ഇന്ത്യയിലും വെളിയിലും ഒക്കെ ചർച്ച ചെയ്യുന്ന, നമുക്ക് അങ്ങനെ ഒരു OTT പ്ലാറ്റ്ഫോമിന്റെ ഒരു അവസ്ഥ ഉണ്ടായപ്പോൾ ആൾക്കാർ കാണാൻ തുടങ്ങി. ഫഹദൊക്കെ എടുത്തിരിക്കുന്ന ഒരു സ്റ്റാൻഡ് ആ സമയത്ത്, അതിനു മുമ്പ് ഇൻഫാക്ട് നമ്മൾ അങ്ങനെ കണ്ടിട്ടില്ലോ. ഏത് ക്യാരക്ടർ ആണെങ്കിലും അതിൻ്റെ അകത്ത് നെഗറ്റീവിന് പവർ ഉണ്ടെങ്കിൽ നെഗറ്റീവ് ചെയ്യും, പോസിറ്റീവ് ചെയ്യും, ഹ്യൂമർ ചെയ്യും. അതൊക്കെ വലിയ ഷിഫ്റ്റാണ്. അപ്പം പറഞ്ഞാൽ തീരാത്ത പലവരുടെയും പേരുകൾ ചിലപ്പോൾ എനിക്ക് ഓർമ്മ വരാത്തതുകൊണ്ടായിരിക്കും, പക്ഷെ എക്സ്ട്രീംലി ഇൻട്രസ്റ്റിംഗ് ആയിട്ടൊരു സ്പേസിലാണ് Malayalam cinema ഇപ്പോൾ നമ്മൾ കാണാൻ.
ഒരു നല്ല ട്രഷറുണ്ട്. പക്ഷെ അതൊരു വലിയ തുടർച്ചയുടെ ഭാഗം കൂടിയല്ലേ?
തീർച്ചയായിട്ടും
ഇപ്പൊ ജോർജ് സാറിനെ നമ്മൾ ഒന്ന് നമ്മൾ കമ്പാർട്ട്മെന്റലൈസ് ചെയ്താൽ അത്തരം ക്യാരക്ടേഴ്സ് ഒക്കെ ഗംഭീരമായി ചെയ്ത ഒരുപാട് ആർട്ടിസ്റ്റുകളുള്ളൊരു ഇതാണ്.
ഉണ്ട്.
നമ്മുടെ മുമ്പിൽ ഒരുപാട് ആളുകളുണ്ട്. ഇപ്പോൾ നമ്മൾ തിലകനെ ഓർക്കും, അല്ലെങ്കിൽ മുരളിയെ ഓർക്കും, നെടുമുടി വേണുവിനെ ഓർക്കും, ഒരുപാട് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ആ നിലയ്ക്ക് നമ്മുടെ മുമ്പിലുണ്ട്.
അതെ അതെ അതെ.
അങ്ങനെ കൂടി ഒരു കമ്പാരിസന്റെ സ്പേസ്
അയ്യോ, അവരൊക്കെ ഞാൻ അങ്ങനെയൊന്നും കമ്പാരിസന്റെ കാര്യം, ഞാൻ വളരെ എക്സ്ട്രീംലി ടാലന്റഡ് ആയിട്ടുള്ള ലെജൻഡറി ആക്ടേഴ്സ് ആണ് പലവരും.
അല്ല.
തിയേറ്ററിന്റെ ബാക്ക്
നമ്മൾ ഒരു സിനിമ വെച്ച് അവരുടെ ആ ഒരു ഹോൾ കരിയറിനെ കമ്പയർ ചെയ്തു എന്നല്ല ഞാൻ പറഞ്ഞത്. പക്ഷെ എങ്കിലും എവിടെയൊക്കെയോ അവിടേക്കൊക്കെ നമുക്കും അല്ലെങ്കിൽ ആ കൊള്ളാം, ഇങ്ങനെയൊക്കെ ക്യാരക്ടേഴ്സ് ഏൽപ്പിക്കാൻ പറ്റുന്ന ഒരു കേപ്പബിളായ ആക്ടറായി Prakashvarma ഉണ്ട് എന്ന് തോന്നുന്നൊരു ഫീല് ഓഡിയൻസിന് വരില്ലേ ഈ ഒരൊറ്റ ക്യാരക്ടർ കൊണ്ട്? കുറെയൊക്കെ
സന്തോഷം. പക്ഷെ കമ്പയർ ചെയ്യാന്ന് പറയുന്നത്
അത് ഭാരമാണ്.
ഒന്ന് വലിയ ഭാരമാണ്. പിന്നെ ഈ പറയുന്ന ബാക്ക്ഗ്രൗണ്ട് ഒന്നും എനിക്കില്ല. വളരെ സ്ട്രോങ് തിയേറ്റർ ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുന്നവരാണ് ഈ പറഞ്ഞ പേരുകളൊക്കെ. അവര് സിനിമയിൽ വന്നിട്ട് അത് സിനിമ എന്ന് പറയുന്ന ഒരു ടെക്നോളജിയിൽ അവർ അഡാപ്റ്റ് ചെയ്ത് മുമ്പോട്ട് പോയതൊക്കെ എന്തൊരു ബ്യൂട്ടിഫുൾ ആണ്. ആ എക്സ്പീരിയൻസ് നോക്കി കഴിഞ്ഞാലൊക്കെ ഒരു രീതിയിലും നമുക്ക് നമ്മളിതൊരു
പക്ഷെ അവരൊക്കെ സഞ്ചരിച്ചു വന്ന വഴിയിലൂടെ നമുക്കും ഒരു ആക്ടറായിട്ട് പോകാൻ കഴിയുന്നു എന്ന് പറയുന്നത് ആ വഴിയിലാണ് നടക്കുന്നത് ഇപ്പോ.
തീർച്ചയായിട്ടും ഈ ഒരു എക്സ്പീരിയൻസ് കഴിഞ്ഞപ്പം I think it's bitten me. ഞാൻ പെർഫോം ചെയ്യാനോ ക്യാമറയുടെ മുമ്പിൽ ആക്ട് ചെയ്യാനോ എനിക്ക് പ്രശ്നമില്ല.
ഇല്ല.
എനിക്കതൊരു ഒരു ഓക്വേർഡ് ആയിട്ടൊരു അവസ്ഥയല്ല. എനിക്ക് എക്സ്പെരിമെന്റ് ചെയ്യാൻ പറ്റും എന്നൊരു കോൺഫിഡൻസ് ഈ സിനിമ തന്നിട്ടുണ്ട്.